നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞു പ്രായത്തിലെ മെസ്സിഞ്ഞോ എന്ന് വിളിപ്പേര് ലഭിച്ചവനാണ് എസ്റ്റവായോ വില്യൻ. പക്ഷേ അവൻ്റെ മാജിക്കൽ പെർഫോമൻസൊക്കെ കണ്ട് അങ്ങനെ വിളിച്ചിരുന്നവർ അവൻ വളർന്നു വന്നപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, Messi യുടെ കളിരീതിയോടല്ല അവന് കൂടുതൽ സാദൃശ്യം നെയ്മറുടെ കളിരീതിയോടാണ് എന്നതാണ്. വിളിപ്പേര് പക്ഷേ ഇപ്പോഴും മെസ്സിഞ്ഞോ എന്ന് പലരും വിളിക്കാറുണ്ട്. താരം തന്നെ ഒരിക്കൽ പറഞ്ഞു, എനിക്ക് മെസ്സിഞ്ഞോ എന്ന് വിളിക്കുന്നതിൽ താല്പര്യമില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള രൂപത്തിൽ കളിച്ച് മുന്നോട്ട് പോകാനാണ് താല്പര്യം. നെയ്മറുടെ കളി ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു, നെയ്മറാണ് എൻ്റെ ഐഡോൾ എന്നൊക്കെ കൃത്യമായിട്ട് എസ്റ്റവായോ വില്യൻ പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം Messi യോട് എല്ലാവിധ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കാറുള്ളതും. ഇപ്പോൾ Messi യും മെസ്സിഞ്ഞോയും നേർക്ക് നേർന്ന തരത്തിലാണ് Inter Miami vs Palmiras മത്സരത്തെ പലരും വിശേഷിപ്പിക്കുന്നത്. ഇന്നാണ് ആ ഒരു പോരാട്ടം, Inter Miami vs Palmiras. ഇന്നെന്ന് നമുക്ക് പറയാമെങ്കിലും US-ൽ ഇന്നാണ് കളി. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 6:30-നാണ് FIFA Club World Cup ഇൻ്റെ ഗ്രൂപ്പ് എയിലെ അവസാന റൗണ്ട് മത്സരങ്ങളിൽ ഇവർ ഏറ്റുമുട്ടുന്നത്. രണ്ട് അവസാന റൗണ്ട് മത്സരങ്ങളും ഒരുമിച്ചാണ്. നാളെ പുലർച്ചെ 6:30-നാണ് കളി നടക്കുന്നത്. രണ്ട് ടീമും സമനില ലഭിക്കുകയാണെങ്കിൽ രണ്ട് ടീമും ഒരുമിച്ച് ക്വാളിഫൈ ചെയ്യും. അതല്ല, ജയിക്കുകയാണ് ഒരു ടീം, ഒരു ടീം തോൽക്കുകയാണെങ്കിൽ തോറ്റ ടീമിന് പിന്നെ മറ്റേ മത്സരത്തിൻ്റെ റിസൾട്ടും അതുപോലെ ഗോൾ ഡിഫറൻസും ഒക്കെ നോക്കേണ്ടി വരും. എന്തായാലും നിലവിൽ ആര് ജയിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കൂടുതൽ കരുത്തർ അത് Palmeiras ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. Inter Miami യുടെ കോച്ച് ഹാവിയർ Mascherano ഇന്നലെ അതിനെക്കുറിച്ച് കുറേ സംസാരിച്ചു. Palmeiras വളരെ മികച്ച ടീമാണെന്ന കാര്യം അദ്ദേഹം സമ്മതിക്കുന്നു. Messi തന്നെ കഴിഞ്ഞ കളി Inter Miami ജയിച്ച ശേഷം അടുത്ത കളി പാൽമിറാസിനെതിരെയാണ്, അവർ കരുത്തരാണെന്ന് പറയുകയുണ്ടായി. Jordi Alba പറയുകയുണ്ടായി. അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ Leo Messi യല്ലേ ഒരു ഭാഗത്തുള്ളത്? അദ്ദേഹത്തിൽ നിന്ന് മികച്ച പ്രകടനം വന്നാൽ അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ് Inter Miami ക്കുള്ളത്. സോ വിജയിക്കാൻ വേണ്ടി തന്നെയുള്ള ശ്രമം മയാമിയുടെ ഭാഗത്തുണ്ടാവും. സമനിലയിൽ ഒതുങ്ങി മുന്നോട്ട് പോവുക എന്നതാവില്ല ലക്ഷ്യം. ആരൊക്കെയായിരിക്കും മയാമിയുടെ പ്ലേയിങ് 11-ൽ എന്നുള്ളതിൻ്റെ ഒരു സൂചന അർജൻറ്റീൻ മാധ്യമം TYC sports നൽകുന്നുണ്ട്. ഓസ്കാർ ഉസ്താരി മിന്നും ഫോമിൽ കളിക്കുകയാണ്, അദ്ദേഹം തന്നെയായിരിക്കും ഗോൾ കീപ്പർ. പിന്നെ Ian Fray, Maxi Falcon, Thomas Aviles, Nohelen, Telasco Segovia, Sergio Busquets, Federico Redondo, then Tadeo Allende, Lionel Messi, Luis Suarez. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം Jordi Alba ഒരു പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലൊക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയേക്കും. പ്രധാനപ്പെട്ട താരങ്ങൾ കളിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് മത്സരമാണിത്. ഞങ്ങൾ അവരുടെ എക്സ്പീരിയൻസും അവരുടെ സാന്നിധ്യവും ഒക്കെ പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്തുമെന്നാണ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് Mascherano പറഞ്ഞിരുന്നത്. അതേസമയം മറുഭാഗത്ത് കോച്ച് ആബേൽ ഫെരീറയ്ക്ക് ചില കാര്യങ്ങൾ പറയാനുള്ളത്, അവരുടെ മധ്യനിരയിലെ പ്രമുഖ താരങ്ങളിൽ ഒരാൾ പരിക്കേറ്റ് ഈ കളി കളിക്കില്ല എന്നുള്ളതാണ്. അതായത് അനിബാൽ ഈ ഒരു മത്സരം കളിക്കില്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അനിബാൽ മൊറേനോക്ക് അദ്ദേഹത്തിൻ്റെ തുടയിൽ പരിക്കുണ്ട്, അദ്ദേഹം റിക്കവർ ആവില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹം കളിക്കില്ല എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെടുന്നു. അപ്പോൾ 11-ൽ മാറ്റവും കൊണ്ടായിരിക്കും Palmeiras കളിക്കുക എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ ചില താരങ്ങൾ ഒരു യെല്ലോ കാർഡ് കൂടി കിട്ടിയാൽ സസ്പെൻഡഡ് ആവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതിലെന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയണം. കോച്ച് എന്ത് തീരുമാനമായിരിക്കും ആ കാര്യത്തിലെടുക്കുക എന്നുള്ളതും പ്ലേയിങ് ഇലവനെ ബാധിക്കുന്ന ഒന്നായിരിക്കും. എന്തായാലും ഇപ്പോൾ ഏത് തരത്തിലുള്ള ഒരു പ്ലേയിങ് ഇലവനിലേക്കാണ് അവർ പോവുക എന്നതിൻ്റെ ഒരു സൂചന ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നൽകുന്നുണ്ട്. ഗോൾ കീപ്പറായിട്ട് വെവേർട്ടൺ, പിന്നെ ഗിയെ, ഗുസ്താവോ ഗോമസ്, മൊറീലോ, പിക്കാറസ് എന്നിവർ ഡിഫൻസിൽ, Emiliano Martinez, Richard Rios, Facundo Torres, Estevao Willian, then Mauricio, Vitor Roque എന്നിവർ ചേർന്നുകൊണ്ട് അവരുടെ മുന്നേറ്റങ്ങൾ നയിക്കാനുള്ള സാധ്യതയും കാണുന്നു. എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. മികച്ചൊരു പോരാട്ടത്തിനാണ് അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.